നമസ്കാരം, ഞാൻ Manaf. ഇന്ന് രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികളാണ് പരിചയപ്പെടുത്താൻ പോണത്. നമ്മളൊക്കെ ഈ കാലഘട്ടത്തിൽ കല്യാണം കഴിക്കുമ്പോൾ പല ബന്ധങ്ങളും നമ്മൾ തട്ടിത്തെറിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ് ഉണ്ടാവാറ്. ചെറിയ ചെറിയ കുറ്റവും കുറച്ചിലും പോരായ്മകളും പറഞ്ഞിട്ട് നമ്മൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ട ആളെ തട്ടിത്തെറിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു വ്യത്യസ്തരായ രണ്ട് ദമ്പതികളെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഏർ എന്താ പേരെന്താണ്?
ഷഹീർ.
ഷഹീർ. ഷഹീർ ഭായ്, ഷഹീർ ഭായ്, എവിടാ സ്ഥലം?
എടപ്പാൾ, മലപ്പുറം എടപ്പാൾ,
എടപ്പാള്.
കുറ്റി.
എടപ്പാള്. നിങ്ങള് നിങ്ങളെ
വളാഞ്ചേരി.
ഞാൻ
പേരെന്താ?
സെറീന.
ഷെറീന.
ആ ഹാ ഹാ ഷെറീന. ഉം, ആ, എങ്ങനെ നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയത് എങ്ങനെയാണ്?
ഞാൻ കണ്ടുമുട്ടിയെന്ന് പറഞ്ഞാൽ ഇവള് ഞാൻ എടപ്പാൾ, എൻ്റെ പ്ലേസ് എടപ്പാളാണ്. അപ്പോൾ ഇവിടെ ഇവിടെ വർക്ക് ചെയ്യാൻ വരലുണ്ട്, യൂസ് ചെയ്യാന്ന് പറയും നെസ്റ്റോലി.
ആ ഹാ
അപ്പോൾ ഞാൻ ആദ്യം കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചോദിച്ചു, ഷോപ്പിൽ ചെന്ന് ചോദിച്ചു എന്താ ചെയ്യണേ, എന്താ എവിടെ വീട്, എന്താ കാര്യം ചോദിച്ചു.
ഉം. ഉം.
പിന്നെ അവള് പറഞ്ഞ് ഇങ്ങനെയാണ് വീട്, ഇവിടെയാണ് വളാഞ്ചേരിയാണ്. ആ അപ്പോൾ എന്താ കല്യാണമൊക്കെ കഴിഞ്ഞോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇല്ല, നോക്കണുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മനസ്സുകൊണ്ട് ഞാനെന്ത് ഇതിന് അവിടുന്ന്, അപ്പോൾ ഇല്ലെങ്കിലേ നമ്മളെന്ത് ചെയ്യുക?
ഉം. അപ്പൊ നിങ്ങൾ ഇത്രയും ആരോഗ്യമുള്ള മനുഷ്യനായിട്ട് ഇങ്ങനെ ഏഹ്, ഇവർക്കുള്ള പോരായ്മകൾ, കാലിന് സ്വാധീനമില്ല, ഏഹ്, സ്റ്റിക്കിലാണ് നടക്കുന്നത്, ഇതൊന്നും നിങ്ങൾക്ക് ഒരു ഏഹ്, ഒരു വധുവിനെ തെരഞ്ഞെടുക്കുമ്പോൾ ഒരു പോരായ്മയായി തോന്നിയില്ലേ?
അല്ല, എനിക്ക് തോന്നി.
തോന്നിയില്ല.
ഞാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഞാനൊരു പൊതുപ്രവർത്തകനാണ്, എല്ലാവർക്കും ചാരിറ്റി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ സംഭവം ഒരു ആ ഒരു എന്താ പറയുക, ഒരു രാഷ്ട്രീയക്കാരൻ, അത് പറയുന്നില്ലേ ഏത് ഇതാണെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും ഞങ്ങളെല്ലാവർക്കും പൊതുപ്രവർത്തകനാണ്. അപ്പോൾ എനിക്ക് അങ്ങനൊന്നുമില്ല, ചെറുതാ വലുതാന്നൊന്നുമില്ല. സംഭവം അവളെ കണ്ടപ്പോൾ കുറേ ആൾക്കാരുണ്ട് അങ്ങനെ, പക്ഷെ നമുക്ക്
അതെ, നമുക്ക് ഭയങ്കര സൗന്ദര്യം വേണം, പണം വേണം, പഠിപ്പ് വേണം, ആരോഗ്യം വേണം.
ആ അതൊന്നുമില്ല, ആ ഒന്നുമില്ല, നമുക്ക് ആരോഗ്യമാ
ഇതൊക്കെ ഇതൊക്കെ ഒരു കല്യാണം വരുമ്പോൾ ഒരു കൂട്ടർ നോക്കണ ഒരു വിഷയമാണ്.
വിഷയമാണ്.
പക്ഷേ നിങ്ങളിതൊന്നും നോക്കാതെ മനസ്സ് മാത്രം നോക്കി.
ഓക്കെ, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു തമ്മിൽ തമ്മിൽ ഇത് ഇതാവുമ്പോൾ ഇഷ്യൂസൊക്കെ, അതൊന്നും ഞാൻ നോക്കില്ല. സംഭവം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ബാക്ക്ഗ്രൗണ്ടും എങ്ങനെയുള്ള ആളാണ് എന്തൊക്കെ ഞാൻ അവളെ മാത്രമല്ല നോക്കി, അവളെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയൊക്കെ നോക്കി. അപ്പോൾ വലിയ ഇതൊന്നുമില്ല, നമുക്ക് ആഗ്രഹമൊന്നുമില്ല. അപ്പോൾ ഞാൻ ആഗ്രഹിച്ച മാതിരി ചെറിയ ഒരു ഇതന്നെ സംഭവം, ഒരു ചെറിയ നമുക്ക് പറ്റിയ പാവപ്പെട്ട ഒരു ഫാമിലിയാണ്. അപ്പോൾ നമുക്ക് കുഴപ്പമില്ല, ഇൻഷാ അള്ളാ. എന്തായാലും ആ കുട്ടിക്കൊരു ജീവിതം വേണ്ടേ.
ആ.
അപ്പോൾ ഈ പടച്ചോനെ എത്തിച്ചതാവും ദൈവം, അതിൻ്റെ മുന്നിൽ എത്തിച്ചാവും.
ഉം.
അപ്പൊ അതുകൊണ്ട്
എങ്ങനെയുണ്ട് ജീവിതം? എങ്ങനെയുണ്ട് ഇപ്പോ?
കുഴപ്പമൊന്നുമില്ല.
ജീവിതം കുഴപ്പമില്ല, ഉഷാറാണ്.
വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, ഇവരൊരു വൈറൽ ദമ്പതികളാണ്. ഇവര് ഈ കുറച്ച് മുന്നേ മൈജിന്റെ ഒരു ഉദ്ഘാടനത്തിന് ഇവിടെ എടപ്പാൾ അല്ലേ?
ആണ്.
എട എടപ്പാൾ മൈജിന്റെ ഉദ്ഘാടനത്തിന്റെ സമയത്ത് സ്റ്റേജിലേക്ക് കയറുമ്പോ ഒന്ന് വീണ് പോയി അല്ലേ?
എടപ്പാള.
ആസിഫ് അലി മുമ്പൊക്കെയാണ് പിടിച്ചത്.
മൈജി ഷാജിക്കല്ലേ.
ഷാജിക്ക.
മൈജി ഷാജിക്ക ഷാജിക്കാക്കിയും ആസിഫ് അലിയൊക്കെ പിടിച്ചിട്ട് ആ സ്റ്റേജിന്മേല് വലിയൊരു സ്വീകരണം ആയിരുന്നല്ലേ?
പിന്നെ
സ്വീകരണം.
ആസിഫ് അലിക്കൊരു ഒരു
ആ
മൂന്ന്
ആ വലിയ കലാകാരന്മാരും കൂടിയാണ് പറയണം രണ്ടുപേരും. അതൊരു യാദൃശികമായിട്ട് സംഭവിച്ചതാണോ അല്ലെങ്കിൽ അറിയേനോ അങ്ങനെ ഒരു രണ്ടു കൂട്ടർക്കും കഴിവുള്ള കാര്യം?
ആ അങ്ങനെ കഴിവ് ഇല്ല. സംഭവം പിന്നീടാണ് കുറച്ച് ഇയാൾക്കറിയാം. നമ്മൾ പിന്നെ അറിയാം സംഭവം ഇത് കഴിവ് ഇല്ല, വര വരച്ചിട്ടല്ല, അത് കഴിവാണ് എൻ്റെ നമുക്ക് കഴിവ്.
നിങ്ങൾ ആദ്യ ചിത്രം വര ആഹാ
പിന്നെ ഞാൻ അവള് അറിയാം, കുറച്ചറിയാം.
എനിക്ക് പഠിപ്പിച്ചു തന്നു.
അപ്പൊ അവൾക്ക് കുറച്ച് ട്രൈ ചെയ്തു.
ആഹാ
അങ്ങനെ ചെയ്താൽ ട്രൈ ട്രൈ ചെയ്തിട്ട് അവൾക്ക് ഇഷ്ടമാണ്.
ആഹാ ഇപ്പൊ രണ്ടാളും കലാകാരന്മാരായി, ആർട്ടിസ്റ്റുകളാണ്.
ആസി കലാകാരന്മാരായി, ആർട്ടിസ്റ്റുകളായി.
ആസിഫ് അലിന്റെ ചിത്രം വരച്ച് ഞാൻ കണ്ട് നല്ല രസമുണ്ട്, നല്ല ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അതേമാതിരി തന്നെ ഇപ്പൊ സന്തോഷപരമായ ജീവിതം ജീവിക്കുകയാണ്.
ആ കുഴപ്പമൊന്നുമില്ല,
ആ ജീവിക്കാണ്.
ആ
സുഖമാണ്.
മാരേജിന്റെ ടൈമില് ഒരുപാട് ആളുകള് ഷഹീർഖാനെ എതിർത്തിരുന്നു.
ആ ആഹാ
ഇങ്ങനെ എന്തിനാണ് ഇങ്ങനെ ഒരു വയ്യാത്ത പെൺകുട്ടിനെ കല്യാണം കഴിക്കുന്നത്, ഷെയർക്കാക്കൊരു കുഴപ്പമില്ലല്ലോ പറഞ്ഞിട്ട്
ഫാമിലി ആ
ആഹാ അതൊന്നും നമ്മൾ സമൂഹത്തിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ചില ആളുകൾക്ക് കണ്ണിൽ ഇഷ്ടപ്പെടുന്നത്.
ഒരുപാട് ആളുകൾ വീട്ടുകാർ
ഇപ്പൊ ഞാൻ എനിക്ക് എന്റെ കളറ് കുറവുള്ളതിന് കുറെ കോംപ്ലക്സ് ഉള്ള ആളാ. അത്യാവശ്യം കളറ് കുറവുണ്ട്, ഇന്നെ ഇഷ്ടപ്പെടാൻ ആരെ ഉണ്ടാവുമോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നു. ഇന്നിപ്പോ പഠിച്ചവൻ സഹായിച്ചിട്ട് കേരളത്തിലുള്ള എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്,
ഏ, അറിയാം
ഇഷ്ടാണ്
അറിയാം. അല്ല ആ അത അതല്ല
സ്ത്രീകൾക്കും ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യോഗ ഇതാണ്.
യോഗ
യോഗം.
അതായത് ആ സമയമാവുമ്പോ നിങ്ങളെ കാണാൻ ഇവരെ കണ്ണിലൂടെ ഒരു ഐശ്വര്യറായി തോന്നും. അത് പടച്ചോന്റെ ഒരു കുതിരത്താണ്.
പിന്നെ ഷെയർക്ക് എന്നെ കൈവിട്ടില്ല.
അതാ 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 വേണ്ടത്. ഈ മനുഷ്യ
ഇത്
ഷെയർക്ക് ആര്
ആ ഒരു ആ ഒരു മനസ്സാണ് എന്താ പറഞ്ഞാ ഈ സമൂഹത്തിൽ അങ്ങനെയുള്ള ആളുകളുണ്ട്. എനിക്ക് നിങ്ങളെ പരിചയപ്പെടുത്താൻ എനിക്ക് പ്രത്യേകം തോന്നാൻ തന്നെ കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാല്, നമ്മൾ പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഒരു കുറച്ച് ഇപ്പൊ നിങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്രയായി?
ഏഴു മാസമായി.
ഏഴ് മാസമായി.
ഏഴ് മാസമായി. ഇതിങ്ങനെ തന്നെ എന്താ പറഞ്ഞാ ഈ പുതുമ നഷ്ടപ്പെടാതെ മരണം വരെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്.
ഉം.
എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഞമ്മ നമ്മളെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഒരു കുറച്ച് കാലഘട്ടം മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇത് കുറച്ച് കാലമുള്ളൂ.
ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് പോകണം. ഇവിടെ ഇപ്പൊ മരിക്കാത്ത ഒരു മനുഷ്യനുമില്ല.
ഇല്ല ഇല്ല,
എങ്ങനെയാ മരണം എന്ന് പോലും ആർക്കും അറിയില്ല. അങ്ങനത്തെ ഒരു ഭൂമിയിൽ നമ്മൾ ജീവിച്ചും കൊണ്ടിരിക്കുമ്പോൾ കൂടെ ഒരാള് ഇണയായി തുണയായി ഒരാൾ ആവശ്യമാണ്. നമ്മളെ സന്തോഷത്തിലും നമ്മളെ സങ്കടത്തിലും പങ്കുചേരാൻ പറ്റിയ ഒരാള് നമുക്കൊരു കൂട്ട് വേണം. ആ ഒരു കൂട്ട് നിങ്ങൾക്ക് കിട്ടി, അത് കൈവിടാതെ മുന്നോട്ടേക്ക് പോവുക.
മുന്നോട്ട് തന്നെ, ഇനി എല്ലാതും മുന്നോട്ട്,
എന്നെ നല്ല സപ്പോർട്ടാണ്
അതെ,
എല്ലാം മുന്നോട്ട് പോവാ.
ഷെയർക്ക.
ഈ ഇവർക്ക് ഇവർക്ക് ഇനി ഒരു ഒരു യൂട്യൂബ് ചാനലോ എന്തെങ്കിലും തുടങ്ങുന്നുണ്ടെങ്കിൽ അതിനെല്ലാം ഈ സമൂഹം സപ്പോർട്ട് ചെയ്യുക. ഇവർക്ക് അതിനുള്ള വരയ്ക്കാനുള്ള കഴിവുണ്ട്, അതുപോലെ തന്നെ ഇങ്ങനത്തെ ചാരിറ്റി ചെയ്യാനുള്ള മനസ്സുണ്ട്. ഇങ്ങനെയുള്ള ആളുകളെ നമുക്ക് ചേർത്ത് പിടിക്കാം.
സ്നേഹതീരം, സ്നേഹതീരം.
ആ അതേമാതിരി.
തന്നെ ഇവിടെ ആ, ആ ഇത് സ്നേഹ ഞാൻ ഇവിടെ പരിചയപ്പെടുന്നത് ഏഹ് കോഴിക്കോട് കാപ്പാടുള്ള സ്നേഹതീരത്ത് വെച്ചിട്ടാണ്.
സ്നേഹ വന്നപ്പോഴാണ് അല്ലേ
ഏഹ് അപ്പോഴാണ് സ്നേഹതീരത്ത് ഒരു രണ്ട് സ്നേഹ ഏഹ് യുവമിഥുനങ്ങളെ കാണാൻ കഴിഞ്ഞത്.
നിധികളെ ആ
സന്തോഷം. ഓൾ the best. നിങ്ങളെ ജീവിതം ഇതേമാതിരി തന്നെ സന്തോഷപൂരിതമായി പോട്ടെ.
ആ.